എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഗോപാലൻ കൃഷ്ണയെ വിളിക്കുകയാണ്, നമുക്ക് ലോട്ടറി കച്ചവടത്തിന് പോകാമെന്ന് പറയുകയാണ്. അപ്പം കൃഷ്ണ പറയും, ഗോപാലമാമ നമുക്കിന്ന് ദൂരെ എവിടെയെങ്കിലും പോയാലോ എന്ന് പറയും. അതെന്താ മോളെ അങ്ങനെയല്ല, നവീൻ വരാത്ത ഏതെങ്കിലും സ്ഥലം. അപ്പം ഗോപാലൻ പറയുന്ന മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ട്, നാഗദൈവങ്ങളുള്ള, ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ദൂരമുണ്ടെന്നൊക്കെ പറയും. അപ്പൊ പറയും ഗോപാലമാമ ഒത്തിരി ദൂരെ ആവൂലേ, അതെന്താ നമ്മുടെ മയിൽവാഹനത്തിൽ അങ്ങ് പോയാൽ പോരേന്ന് ചോദിക്കും, പറപ്പിച്ചു വിട്ടാൽ പോരേന്ന് ചോദിക്കും. അവിടെ എന്താന്ന് ചോദിക്കും, ചഞ്ചേരി നാഗക്ഷേത്രം, അവിടെ ഇന്ന് ഉത്സവം തുടങ്ങുകയാണ്, അപ്പൊ അവിടെ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ ഗോപാലനും കൃഷ്ണയും അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കളരിക്കലാണ്. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ആ നവീൻ ആ വഴിക്ക് വരാൻ വല്ല സാധ്യതയുണ്ടോ ഗോപാലമാമ? അപ്പൊ പറയും, ഈ സിറ്റിയിൽ നിന്ന് ഒത്തിരി അകത്തേക്കല്ലേ, ഒരിക്കലും നവീൻ അവിടെ വരാൻ സാധ്യതയൊന്നുമില്ല എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പൊ അതുമല്ല, അപ്പൊ കൃഷ്ണ പറയും, നവീനെ കണ്ടാൽ മനസ്സിന് വല്ലാത്തൊരു ആദിയും വ്യാധിയാവും, അതുകൊണ്ടാ ഗോപാലമാമ എന്ന് പറയും. അതൊന്നും പ്രശ്നമില്ല മോളെ, നമുക്ക് പോകാന്ന് പറയും. ഇതേ സമയത്ത് ആണെങ്കിൽ കളരിക്കലാണെങ്കിൽ ഗാഥ നവീനോട് തട്ടിക്കയറുകയാണ്. ഇവിടുത്തെ അമ്മായി മോളും കൂടെ എന്നെ കളിയാക്കാനും എന്നെ മോശമായിട്ടൊക്കെ എന്നോട് പെരുമാറുന്നു, അതുകൊണ്ട് അങ്ങനെ ഞാൻ അവരോട് പ്രതികരിക്കുമ്പോൾ ഇവിടെയുള്ളവർക്ക് എന്നോട് ദേഷ്യമാവുന്നു, അതുകൊണ്ട് ഞാൻ മമ്മിയെ വിളിച്ച് പറയാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എനിക്ക് എന്റെ വീട്ടിൽ താമസിക്കുന്ന, അപ്പം നവീൻ പറയും, എനിക്ക് എന്റെ വീട്ടിൽ താമസിക്കുന്നതാണ് ഇഷ്ടം, ഇത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, മുത്തശ്ശിയെ അച്ഛനും അമ്മയും വിട്ടൊന്നും എനിക്ക് ദൂരെ എവിടെയും വരാൻ പറ്റില്ല എന്ന് നവീൻ പറയുകയാണ്. അപ്പൊ പറയും, ഗാഥ ഒരു കാര്യം ചെയ്യും, മുമ്പ് ചെയ്ത പോലെ വ്രതം എടുത്ത സമയത്തൊക്കെ ഗാഥ എങ്ങനെയായിരുന്നോ അതുപോലെ താൻ പെരുമാറാൻ പഠിക്ക്, അതാണ് നല്ലതെന്ന് പറയുന്നത്. ഇത് കേട്ടാണ് നന്ദൻ വരുന്നത്. അപ്പൊ പറയുന്നു, മോളെ, മോൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് പറയും. ഈ വീട്ടിൽ തുടരാൻ എനിക്ക് പറ്റില്ലെന്ന് ഗാഥ പറയുകയാണ്. മോളെ അങ്ങനെയൊന്നും പറയരുത്, നവീൻ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ നവീൻ നന്ദനോടും തട്ടിക്കയറുന്നു. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, ഇവിടുത്തെ നാഗപൂജ അതും ഇതും കാരണമാണ് ഗാഥയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ആരോടും പറയാതെ എല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ മുത്തശ്ശിയും അച്ഛനും കൂടെ എല്ലാം ഇത് ചെയ്യുന്നും പറഞ്ഞിട്ട് അച്ഛനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. അപ്പൊ നന്ദന് ഭയങ്കര വിഷമാവുന്നു അത് കേട്ട ഉടനെ. അങ്ങനെ എന്താ പറയാ, നന്ദൻ പിന്നെ ഗാഥയെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നു. ഗാഥ ഇവിടുന്ന് പോകണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ നന്ദൻ അങ്ങ് പോവുകയാണ്. അപ്പൊ ഉടനെ ഗാഥ പറയും, കേട്ടില്ലേ, എല്ലാവരും എന്നെ ഇവിടെ നിർത്താനാണ്, എല്ലാവരുടെയും ലാസ്റ്റ് മറുപടി എന്ന് പറയുന്നത് എന്നെ ഇവിടെ പോകാൻ സമ്മതിക്കത്തില്ല, എന്നെ നവീനെ എല്ലാവർക്കും ഇവിടെ നിർത്തണം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പൊ സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ ചോദിക്കുന്നു, സുമിത്ര ചോദിക്കുന്നു എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയും, നന്ദൻ പറയും, അത് ഗാഥയ്ക്ക് ഗാഥയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു, നവീനെയും കൂട്ടി നമ്മളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഗാഥയുടെയും നവീന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, അതൊന്നും വേണ്ട, കുടുംബജീവിതമായ പ്രശ്നങ്ങളുണ്ടാവും, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്നത് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, മോള് വിഷമിക്കുകയൊന്നും വേണ്ട. ഇനി നിർമ്മലയും മോളും കൂടെ മോളെ ഒന്നും ഉപദ്രവിക്കാനൊന്നും വരത്തില്ല എന്ന് പറയുകയാണ്. എല്ലാ വിഷമങ്ങളും ഇപ്പോൾ തന്നെ മാറും. അതുമല്ല നവീൻ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കണം എന്ന് തന്നെയാണ് ഇവിടെയുള്ളവരെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നൊക്കെ സുമിത്ര പറയുകയാണ്. അപ്പൊ നവീൻ ചോദിക്കും അച്ഛൻ എവിടെയെന്ന്. അപ്പൊ പറയും അച്ഛൻ അപ്പുറത്തുണ്ട്, നീ ഇനി സോറി പറയാനൊന്നും ചെല്ലണ്ട, കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ സുമിത്ര പറയുകയാണ്. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയട്ടെ, നിങ്ങൾ ഈ അകത്ത് തന്നെ അടഞ്ഞിരിക്കാതെ പുറത്തൊക്കെ പോയി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വരാൻ പറയും. അപ്പൊ നവീൻ പറയും അത് ശരിയാണല്ലോ എന്ന് പറയും. പിന്നെ പോകുന്ന കൂട്ടത്തിൽ ചെഞ്ചേരി നാഗക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, ഇന്ന് അവിടെ ഉത്സവം തുടങ്ങിയാണ്. അവിടെ കയറി ഈ ഗാഥയുടെ പേടിയൊക്കെ പോകാൻ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ എവിടെ വേണമെങ്കിലും പോകാമെന്ന് പറയുന്നു. അപ്പം നവീൻ പറയുന്നത് എന്നാ ഗാഥ നമുക്ക് അങ്ങ് പോയാലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗാഥ ഇഷ്ടമില്ല ഇഷ്ടമില്ലാത്ത രീതിയിൽ പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോകാൻ റെഡിയാണ്. പിന്നീട് ലോട്ടറി വിറ്റ് നമ്മുടെ ഗോപാലനും കൃഷ്ണയും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് നന്ദൻ നമ്മുടെ കൃഷ്ണയെ വിളിക്കുന്നു. അപ്പൊ കൃഷ്ണ ഫോൺ എടുക്കത്തില്ല. അപ്പൊ ഗോപാലൻ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഗോപാലൻ വന്നിട്ട് ചോദിക്കും മോളെന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുക. അത് കളരിക്കൽ ഗോപാലമാമ മുത്തശ്ശി പറഞ്ഞ അതേ ആവശ്യമായിട്ടാണ് നവീന്റെ അച്ഛൻ വിളിക്കുന്നതെന്ന് പറയും. അപ്പൊ ഗോപാലൻ പറയും മോൾക്ക് അത് സമ്മതമാണെന്ന് പറയാൻ പറയും. ഇല്ല ഇല്ല ഗോപാലമാമ, എന്റെ സഹോദരി ഒരിക്കലും ഞാൻ വേദനിപ്പിക്കത്തില്ല, അതുകൊണ്ട് ഒരിക്കലും ഞാൻ പറയില്ല എന്ന് പറയും. അപ്പൊ നന്ദ വിചാരിക്കും എന്താ ഈ കുട്ടി ഫോൺ എടുക്കാത്തതെന്ന്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗോപാലനെ വിളിക്കുക. അപ്പൊ ഗോപാലൻ ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും കൃഷ്ണ പറയും വേണ്ട ഗോപാലമാമ, നമ്മൾ അതൊക്കെ വിട്, നമ്മൾ നമ്മുടെ ജോലിയായിട്ട് മുന്നോട്ട് പോകാം, അതൊന്നും നമ്മുടെ ജീവിതത്തിൽ വിധിച്ചിട്ടില്ല എന്ന് പറയുകയും അങ്ങനെ അവരുടെ ലോട്ടറി കച്ചവടമായിട്ട് അങ്ങ് നീങ്ങുകയാണ്. അപ്പം നന്ദനാകെ വിഷമാവുന്നു, ഇനി എന്ത് ചെയ്യും, തന്റെ മകന്റെ ജീവിതം ഓർത്ത് വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. എങ്ങനെയും കൃഷ്ണയെ കൊണ്ടുവരാനാണ് നന്ദനും മുത്തശ്ശിയും നോക്കുന്നത് തന്നെ. അതിനുശേഷം ലോട്ടറിയും വിറ്റിങ്ങനെ നടക്കുമ്പോഴത്തേന് ഈ നവീനും കൃഷ്ണയും അവിടെ അമ്പലത്തിലെത്തുകയാണ്. അപ്പൊ ഈ ഗാഥയാണെങ്കിൽ ആദ്യം തന്നെ കൃഷ്ണയെ കാണും. കൃഷ്ണയെ കണ്ട ഉടനെ നവീനെ ആ നോട്ടത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കും, ഒരുപാട് കള്ളക്കളികളൊക്കെ പറയും. ആ സമയത്ത് കൃഷ്ണ അവിടുന്ന് മറിയേ. അപ്പൊ വീണ്ടും നവീൻ പറയും നമുക്ക് ഈ ക്ഷേത്രത്തിൽ ഇറങ്ങാന്ന് പറയും. അപ്പം ഗാഥ പറയും വേണ്ട വേണ്ട, എനിക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയും. അത് പറ്റില്ല എന്ന് നവീൻ പറയുകയാണ്. നവീൻ അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് അമ്പലത്തിൽ കയറിയ ഒരു വയസ്സായ അമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തല ചുറ്റി വീഴുകയാണ്. പെട്ടെന്ന് കൃഷ്ണ പോയി എഴുന്നേപ്പിച്ച് അവിടെ കൊണ്ടിരുത്തുകയെ. എന്നിട്ട് വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കുക. അപ്പൊ അമ്മ പറയും മോളെ ഞാൻ വ്രതം എടുത്തിരുന്നു, അതുകൊണ്ടാണ്, എന്തായാലും ദൈവത്തെ പോലെ മോള് വന്നല്ലോ, ഒരു ലോട്ടറിയും കൂടെ എനിക്ക് തരാൻ പറയും. അപ്പൊ പറയാം അമ്മ ഞാൻ അതിനു വേണ്ടിയൊന്നുമല്ല ചെയ്തത്, അതൊന്നും വേണ്ട അമ്മേന്ന് പറയും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ കൃഷ്ണയെ നവീൻ കണ്ടുമുട്ടുമോ എന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റും. എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ.